നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രവാസികളുടെ ശ്രദ്ധയ്ക്കായാണ് ഈ വാർത്ത. അടിയന്തരമായി പാസ്പോർട്ട് പുതുക്കേണ്ടവർക്ക് ക്യാമ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ്. പ്രവാസികൾക്ക് അടിയന്തരമായി ലഭിക്കേണ്ട പാസ്പോർട്ട് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയായിരിക്കും ഇവ. അടുത്ത 2 ഞായറാഴ്ചകളിലാണ് വാക്കിംഗ് പാസ്പോർട്ട് സേവാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. 4 കേന്ദ്രങ്ങളിലും പ്രവാസികൾക്ക് നേരിട്ടെത്തി ഓൺലൈൻ അപേക്ഷ പൂരിപ്പിക്കാം. ദുബായിലെയും ഷാർജയിലെയും 4 BLS സെന്ററുകളിൽ രേഖകളുമായി നേരിട്ടെത്തിയാൽ മതി. ആവശ്യമായ അനുബന്ധ രേഖകളും കൈവശമുണ്ടായിരിക്കണം. മുൻകൂർ അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യമില്ല. ആദ്യം എത്തുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും അവസരം ലഭിക്കുക. ബർദുബായ് മൻഖൂൽ റോഡിലെ അൽ ഐൻ സെന്ററിന് എതിർവശത്തെ Al Khaleej centre, Dubai Deira city centre, Bur Dubai bank സ്ട്രീറ്റിലെ Habib bank, AG Zurich Al Jawahara ബിൽഡിംഗിലെ premium lounge centre, Sharjah SSBC bank കെട്ടിടത്തിലെ SSBC centre എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മെയ് 22, 29 തീയതികളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയായിരിക്കും ക്യാമ്പ്. 1:30 വരെ ടോക്കൺ നൽകും. ഓൺലൈൻ സമർപ്പിച്ച അപേക്ഷയും ആവശ്യമായ രേഖകളുമായാണ് ക്യാമ്പിലേക്ക് എത്തേണ്ടത്. സംശയങ്ങൾക്ക് 80046342 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ആർക്കൊക്കെ ഈ ക്യാമ്പിനെ സമീപിക്കാമെന്ന് നോക്കാം. അടിയന്തരമായി പാസ്പോർട്ട് പുതുക്കേണ്ടവർക്ക്, ചികിത്സ, മരണം പോലുള്ള ആവശ്യക്കാർക്ക്, ജൂൺ 30-ന് മുൻപ് പാസ്പോർട്ട് കാലാവധി കഴിയുന്നവർക്ക്, വിസ മാറുന്നവർക്കും വിസ കാലാവധി കഴിയുന്നവർക്കും ക്യാമ്പ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പഠന ആവശ്യങ്ങൾക്കായി ഉടൻ NRI certificate ആവശ്യമുള്ളവർക്ക്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക്, പഠന ആവശ്യങ്ങൾക്കായി വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്കൊക്കെ ഈ ക്യാമ്പിലേക്ക് എത്താവുന്നതാണ്. അടിയന്തരമായി പാസ്പോർട്ട് പുതുക്കേണ്ടവർക്ക് വലിയൊരു ഉപകാരമാണ് ഇന്ത്യൻ കോൺസുലേറ്റ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായി പാസ്പോർട്ട് പുതുക്കേണ്ട പ്രവാസികൾക്ക് ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.